ശ്രീ എച്ച് സലീം, ഈ ഇരട്ട നീതി എന്നൊരു തലവാചകം സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സലീം, നമുക്കറിയാം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഒരു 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 വെറുപ്പിൻ്റെ വിളനിലമാണ്. അതിനി എന്തൊക്കെ നല്ല വശങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അതൊരു വെറുപ്പ് വിതച്ച് വെറുപ്പ് വിളവെടുക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇരട്ട നീതി എന്ന് പറഞ്ഞ തലവാചകം ഉണ്ടാക്കുന്ന അസ്വസ്ഥത ചെറുതല്ല. ആ അസ്വസ്ഥത അടക്കം കാണുമ്പോൾ ഒരു കൊല്ലപ്പെട്ട മകൻ്റെ പിതാവ് എന്ന നിലയ്ക്ക് തോന്നുന്ന ഒരു മനോവികാരം എന്താണ് ശ്രീ സലീം?
ഹാഷ്മി, ഇപ്പോഴേ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയൊരു അപകട സാധ്യത കാണുന്നത് ഈ സോഷ്യൽ മീഡിയയിലാണ്. കാര്യം ഈ സമൂഹത്തിനോട് ഒരു ബാധ്യതയും ഇല്ലാത്ത രീതിയിലുള്ള നമ്മൾ എനിക്കത്രയും ഇതില്ലെങ്കിൽ പോലും നമ്മൾ ചില സമയത്തൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് പോലും വേദന ഉണ്ടാകുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നത്. അത് ഇന്ന് തുടർന്നു കൊണ്ടുവരുന്നത് ഈ സമൂഹത്തിന് നല്ലതല്ല. അതുപോലെ തന്നെ ഇപ്പം പ്രസാദ് സാറ് പറഞ്ഞില്ലേ, ഞാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് അവരുടേതായ അജണ്ടകൾ കാണും. ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും സപ്പോർട്ട് ചെയ്യരുത് എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് ഞാൻ 24-ൻ്റെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. കാര്യം എനിക്കറിയാം, ഈ അല്പമെങ്കിലും ബാലപാഠം ഈ രാഷ്ട്രീയത്തിൻ്റെ ഞാൻ പഠിച്ചിട്ടുള്ളവനാണ്. അതുകൊണ്ട് ഓരോ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും അവരുടേതായ സ്വാർത്ഥതകളുണ്ടാകും. പക്ഷേ ഇതിൽ എൻ്റെ മകൻ്റെ കൊലപാതകത്തിന് ശേഷം ഈ SDPക്കാർക്ക് ഈ രഞ്ജിത്ത് കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴയിൽ നിലത്ത് നിർത്തിയിട്ടില്ല ഇവിടുത്തെ ഭരണകൂടം. അത് നിഷേധിക്കാൻ പറ്റത്തില്ല. എനിക്ക് അവരോടൊരു ബാധ്യതയുമില്ല, എനിക്ക് അവരോടും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും അനുകമ്പയുമില്ല. പക്ഷേ ഇതുപോലെയൊക്കെ കാണുമ്പോഴത്തേക്കാണ് ചില സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിനെ പലതും ചിന്തിച്ചു പോകുന്നത്. അതൊക്കെ എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള അവസരം പോലും ഇല്ലാത്ത രീതിയിൽ പോലീസ് ശരിക്കും വേട്ടയാടി. അത് നിഷേധിക്കാൻ പറ്റത്തില്ല. അത് ഞാൻ അവരെ അനുകൂലിക്കാൻ വേണ്ടി ഈ ചാനലിൽ ഉപയോഗിക്കുമല്ല. എൻ്റെ മോന് നീതി ലഭിക്കാൻ വേണ്ടി ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു സത്യം അത് ഈ നമ്മുടെ ചാനലുകാർക്കും അറിയാവുന്നൊരു സത്യമാണ്. അതെനിക്കും മനസ്സിലാവുന്നുണ്ട്. എന്നാൽ അവരുടെ കയ്യിൽ നിന്ന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കും അതുപോലെ ചില സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. എങ്കിലും ഈ ആദ്യഘട്ടത്തിൽ ഇതുണ്ടാകാനുള്ള സാധ്യത, താമസിക്കാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ അവരാദ്യം ഞാൻ ഈ പിന്നെ പ്രോസിക്യൂട്ടറെ കാണാൻ പോയത് എൻ്റെ അടുക്ക ഇതുമായിട്ട് തന്നാണ് ഞാൻ പ്രോസിക്യൂട്ടറെ ആഭ്യന്തര സെക്രട്ടറിയൊക്കെ പോയത്. അവിടെയെല്ലാം എന്നോട് നല്ല സമീപനമാണ് ഉദ്യോഗസ്ഥന്മാർ കാണിച്ചത്. ഞാൻ പോയി എന്നെ അവിടെ വിളിച്ചിരുത്തി. അത് അന്നൊരു പ്രോസിക്യൂട്ടർ, ഞാൻ പേരോർക്കുന്നില്ല, ഒരു സ്ത്രീയായിരുന്നു. ഡോർ അടച്ചിട്ട് പോകാൻ പോയപ്പോഴത്തേക്കാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇന്ന ആളുടെ പിതാവാണ്, എനിക്ക് ഇന്നതുപോലൊരു കാര്യം. ചായ കുടിക്കാൻ പോയ ആ മാഡം ആ ഡോറ് തുറന്ന് അകത്ത് കയറി എൻ്റെ ഇത് വാങ്ങിക്കുമായിരുന്നു. അത്ര നല്ല മനുഷ്യരുള്ളൊരു സമൂഹമാണ് നമ്മുടേത്. ഉദ്യോഗസ്ഥരെ എല്ലാം നമ്മൾ ഒരേ കണ്ണുകൊണ്ട് കാണുന്നതിലോടും എനിക്ക് യോജിപ്പില്ല. നല്ല ഉദ്യോഗസ്ഥർ. അതുപോലെ തന്നെ ഈ മോൻ്റെ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ പല സ്ഥലത്തും പോയിട്ടും എനിക്ക് അങ്ങനെ ഒരു വിവേചനമൊന്നും അനുഭവപ്പെട്ടിട്ടില്ല. കേസുമായി ബന്ധപ്പെട്ട് അനീതി ഉണ്ടായിട്ടുണ്ട്, പക്ഷെ എന്നോട് കാണിച്ചിട്ടില്ല.
അത് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഈ പ്രോസിക്യൂട്ടർമാർ രണ്ടുപേർ പോയത് എന്തുകൊണ്ടാണെന്നാണ് കുടുംബത്തിന്റെ ഒരു ബോധ്യം ശ്രീ സലീം?
അതിനൊരൊറ്റ കാരണമുള്ളല്ലോ രാഷ്മി. ഒന്ന് സാമ്പത്തിക സ്വാധീനം, രണ്ട് രാഷ്ട്രീയ സ്വാധീനം. അതുണ്ട്, അത് നമ്മൾ എത്ര മറച്ചു വെച്ചാലും അത് നിഷേധിക്കാൻ പറ്റത്തില്ല. രാഷ്ട്രീയ സ്വാധീനം ഇതിൽ നിർണായകം തന്നെയാണ്, അതുണ്ട്. ഇല്ലെങ്കിൽ ഇപ്പം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഷാനല്ലല്ലോ രഞ്ജിത്തിനെ കൊന്നത്. അന്നേരം ഷാൻ്റെ കേസ് വാദിക്കുന്നതിൽ ഈ പ്രോസിക്യൂട്ടർമാർക്ക് എന്താണ് ബുദ്ധിമുട്ട്? ഷാൻ കൊല്ലപ്പെട്ടതിന് ശേഷമാണല്ലോ രഞ്ജിത്ത് കൊല്ലപ്പെടുന്നത്. അന്നേരം ഷാൻ്റെ ഒരു സാധാരണക്കാരൻ്റെ മകനായതുകൊണ്ട് അവരും അതിൽ ഒത്തുകളിക്കുക എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ എത്താം.
അതിനെയാണ് ഇരട്ട നീതി എന്ന് പറയുന്നത്. അത് നമ്മുടെ നീതിപീഠങ്ങളും ഈ നിയമം പഠിച്ചവരുമൊക്കെ അതൊന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
ഞാൻ